സഞ്ചാരികളോടുള്ള മൂന്നാറുകാരുടെ മനോഭാവം. മൂന്നാറിനെക്കുറിച്ചുള്ള സകല മുൻധാരണകളും മാറിയൊരു ദിവസമായിരുന്നു കടന്നുപോയത്. മൂന്നാറിൽ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൽ നിന്നും രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്ത് മൂന്നാറിലെ ഏറ്റവും തണുപ്പുള്ള പ്രദേശമായ vattavada യ്ക്ക് മുകളിലുള്ള പഴന്തോട്ടം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റിസോർട്ടിൽ നിന്നു തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ലഗേജെല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. വഴിയരികിൽ കണ്ടതാണ് സഞ്ചാരികളെ ഷോളെല്ലാം അണിയിച്ച് പ്രത്യേക തരത്തിൽ നിർത്തി ഫോട്ടോ എടുക്കുന്നു. ഒരു കൗതുകത്തിനടുത്തേക്ക് ചെന്നപ്പോൾ അറിഞ്ഞത് കേരളത്തിന്റെ ട്രഡീഷണൽ വേഷമിട്ട് ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണെന്നാണ്. ഇനിയിപ്പോ കേരളത്തിന് ഇങ്ങനെ ഒരു ട്രഡീഷണൽ വേഷമുണ്ടോ അറിയില്ല. ഒരു പക്ഷെ പ്രാദേശികമായി ഉണ്ടായേക്കാം. എന്നാൽ അതൊരാളുടെ അന്നത്തിനുള്ള വകയായെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അല്പസമയം ഫോട്ടോഷൂട്ടും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. പത്തര കഴിഞ്ഞതോടെ vattavada റൂട്ടിലേക്ക് കടന്നു. ഈ റൂട്ടിൽ തന്നെയാണ് മൂന്നാറിലെ ഒട്ടുമിക്ക ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും. വഴിയിൽ നല്ല ബ്ലോക്കും തിരക്കും കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. സംഭവം മറ്റൊന്നുമല്ല, നല്ലൊരു ഫോട്ടോ പോയിന്റാണ് ഇവിടം. തേയിലത്തോട്ടങ്ങളെ ബാക്ക്ഗ്രൗണ്ടാക്കി ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണിവിടെ. എടുക്കുന്ന ഓരോ ഫോട്ടോയിലും കമ്പനിയുടെ ബോർഡും പതിയണമെന്ന് കരുതിയാണെന്ന് തോന്നുന്നു. തേയില കമ്പനിയുടെ വലിയ ബോർഡൊക്കെ തേയിലത്തോട്ടത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ആരോട്? ഇതിലപ്പുറം ചാടിക്കടന്നവരാണ് നമ്മൾ മലയാളികളെന്ന് ഒരുപക്ഷെ കമ്പനി ഓർത്തു കാണില്ല. ഇവിടെ ഇത്രയും മനോഹരമായ കാഴ്ചകളുണ്ടായിട്ടും കുറുക്കന്റെ കണ്ണ് കോഴിക്കൂട്ടിലാണെന്ന് പറയുന്നത് പോലെയാണ് ചിലരുടെ കാര്യം. അല്പസമയം ഫോട്ടോ പോയിന്റിലെ കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം യാത്ര തുടർന്നു. മനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്രയാണ് vattavada യിലേക്കുള്ളത്. തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല, ഇടയ്ക്ക് യൂക്കാലിപ്സ് മരക്കാടുകളുമുണ്ട്. പതിനൊന്നരയോടെ മാട്ടുപ്പെട്ടി ഡാമിന്റെ അടുത്തെത്തി. ഇരുപത് രൂപ പാർക്കിംഗ് ഫീസും നൽകി നേരെ പാർക്കിങ്ങിലേക്ക്. ഇവിടെയും ഒരു മികച്ച ഫോട്ടോ പോയിന്റ് ഉണ്ട്. ഫോട്ടോ പോയിന്റ് മാത്രമല്ല, ബോട്ടിങ്ങുമുണ്ട്. അമിത ചാർജ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ബോട്ടിംഗ് ഒന്നും ആരും എടുത്തു കാണുന്നില്ല. മൂന്നാറിലുള്ള ഓരോ സാധനങ്ങളുടെയും വില കൃത്യമായി അറിയണമെങ്കിൽ ഇപ്പോൾ നീതുവിനോട് ചോദിച്ചാൽ മതി. കടക്കാർ പോലും അത്രയും വ്യക്തമായി പറയണമെന്നില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് സമയം സ്പെൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ മാട്ടുപ്പെട്ടി ഡാമിനും പരിസരത്തുമുള്ളൂ. ഞങ്ങൾ യാത്ര തുടർന്നു. മനോഹരമായ വഴിയോര കാഴ്ചകളും കണ്ട് പന്ത്രണ്ടേ കാലോടെ എക്കോ പോയിന്റിനടുത്തെത്തി. എക്കോ പോയിന്റിനടുത്തെത്തിയപ്പോഴാണ് ഫാഷൻ ഫ്രൂട്ടും വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ട് ഒരാളെ കണ്ടത്. കൊടൈക്കനാലിൽ നിന്നും വാങ്ങിയ ഫാഷൻ ഫ്രൂട്ടിന്റെ അവസ്ഥ എന്താണെന്നറിയാൻ ഡിക്കി തുറന്നു നോക്കി. ഒന്ന് രണ്ട് ദിവസമായെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒന്നിനും വലിയ വാട്ടമൊന്നും തട്ടിയിട്ടില്ല. ബീട്രൂട്ടിന്റെ ഇലയെല്ലാം വാടിയിട്ടുണ്ട്. നേരെ പാഷൻ ഫ്രൂട്ട് വിൽക്കുന്ന ആളുടെ അടുത്തേക്ക്. കൊടൈക്കനാലിലെ അപേക്ഷിച്ച് മൂന്നാറിലെ വില അറിയുക തന്നെ ഉദ്ദേശം. വില ചോദിച്ചതും എന്റെ ചങ്ക് തകരുന്ന മറുപടിയാണ് കിട്ടിയത്. അൻപത് രൂപയ്ക്ക് നാലെണ്ണം തരാമെന്നാണ് പറഞ്ഞത്. കൊടൈക്കനാലിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് രൂപ കിലോയ്ക്ക് കൊടുത്താണ് ഞാൻ വാങ്ങിയത്. മൂന്നാറിലെത്തിയപ്പോൾ കിലോയ്ക്ക് നൂറ്റി ഇരുപതോ നൂറ്റി അൻപതോ രൂപ മാത്രമേ ആവുന്നുള്ളൂ. എക്കോ പോയിന്റിലേക്ക് ഇറങ്ങിയതും ഫോട്ടോ എടുത്ത് തരാമെന്ന് പറഞ്ഞ ഒരാൾ കൂടെ കൂടി. ഈ വലിപ്പമുള്ള ഫോട്ടോ എടുത്ത് പ്രിന്റ് ചെയ്ത് തരുന്നതിന് നൂറ് രൂപയാണ് പറഞ്ഞത്. അഞ്ച് മിനിറ്റിനുള്ളിൽ പ്രിന്റ് തരാമെന്നും പറഞ്ഞു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞൊരു ഫാമിലി ഫോട്ടോ അങ്ങെടുപ്പിച്ചു. അല്പനേരം എക്കോ പോയിന്റിലെ കാഴ്ചകളും കണ്ടു നിന്നപ്പോഴേക്കും ഫോട്ടോയുടെ പ്രിന്റുമായി ആളെത്തി. നൂറ് രൂപ കൊടുത്ത് പ്രിന്റും വാങ്ങി എടുത്ത ഫോട്ടോകൾ ഫോണിൽ അയച്ചു വാങ്ങി യാത്ര തുടർന്നു. ഒരു മണി കഴിഞ്ഞതോടെ കുണ്ടള ഡാമിന്റെ അടുത്തെത്തി. ഇരുപത് രൂപ പാർക്കിംഗ് ഫീസ് നൽകി വണ്ടി പാർക്ക് ചെയ്ത് നേരെ ഡാമിനടുത്തേക്ക്. നല്ലതുപോലെ മഴ മൂടലുണ്ട്. മഴ പെയ്താൽ ഇവിടെയെല്ലാം കോടയിറങ്ങിയേനെ. കടുത്ത വേനലായിട്ടും ഡാം ചെറുതായി തുറന്നിട്ടുണ്ട്. ഡാം കയറി എത്തുന്നത് യൂക്കാലിപ്സ് മരക്കാടുകളിലേക്കാണ്. മരങ്ങൾ തിങ്ങി നിൽക്കുന്നത് കൊണ്ടാവാം ഇവിടെ നല്ല തണുപ്പുണ്ട്. കുണ്ടള ഡാമിലും ബോട്ടിംഗ് ഉണ്ട്. പക്ഷെ നല്ല കത്തി റേറ്റ് തന്നെയാണ്. കൊടൈക്കനാലിൽ ഇരുന്നൂറ് രൂപ ചാർജുള്ള പെഡൽ ബോട്ടിങ്ങിന് ഇവിടെ അറുന്നൂറ് രൂപയാണ് ചാർജ്. എല്ലാത്തരം വാട്ടർ ആക്ടിവിറ്റികൾക്കും നല്ല റേറ്റ് തന്നെയുണ്ട്. അല്പസമയം കുണ്ടള ഡാമിന് പരിസരത്ത് ചെലവഴിച്ചതിന് ശേഷം യാത്ര തുടർന്നു. സമയം ഒന്നര കഴിഞ്ഞിരിക്കുന്നു. നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു.
വഴിയരികിൽ കണ്ട ഒരു തട്ടുകടയിൽ വണ്ടി ഒതുക്കി ഫ്രൈഡ് റൈസും ചിക്കൻ സിക്സ്റ്റി ഫൈവും വാങ്ങി വഴിയരികിലെ കലുങ്കിലിരുന്ന് കഴിച്ചു. ഭക്ഷണം കഴിക്കുന്ന ആരൊക്കെയോ ഇട്ട് കൊടുത്തതാണെന്ന് തോന്നുന്നു. കൊരങ്ങന്മാർ കഴിക്കുന്നത് കോഴിയുടെ എല്ലാണ്. കൊരങ്ങന്മാർ ചിക്കൻ കഴിക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. ടോപ്പ് സ്റ്റേഷൻ എത്താറായതോടെ ചെറുതായി മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രണ്ടരയോടെ ടോപ്പ് സ്റ്റേഷനിലെത്തി. പതിവിന് വിപരീതമായി ടോപ്പ് സ്റ്റേഷനിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വ്യൂ പോയിന്റിലേക്ക് അത്യാവശ്യം നടക്കാനുള്ളത് കൊണ്ട് തന്നെ നീതു വരുന്നില്ലെന്നാണ് പറഞ്ഞത്. നീതുവിനെയും വെങ്കിട്ടിനെയും വണ്ടിയിലിരുത്തി നേരെ ടോപ്പ് സ്റ്റേഷനിലേക്ക്. ടോപ്പ് സ്റ്റേഷനിലേക്ക് നടക്കുന്ന വഴിക്ക് കണ്ടതാണ്. ലൈവായി ചിത്രം വരച്ചു തരുന്ന ആളാണ്. ചിത്രം വരച്ചു തുടങ്ങിയിട്ടേയുള്ളൂ. നല്ല മഴക്കാറുള്ളതിനാൽ ചിത്രം വരയ്ക്കുന്നത് കണ്ടു നിന്നാൽ മഴ പെയ്യുമെന്നുള്ളതിനാൽ നേരെ വ്യൂ പോയിന്റിലേക്ക്. വ്യൂ പോയിന്റും കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും ചിത്രം വര പൂർത്തിയായേക്കാം. നല്ല ചിത്രമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ വാങ്ങി ഉറപ്പായും വീഡിയോയിൽ ഉൾപ്പെടുത്തണം. ചിത്രം വരയ്ക്കുന്നതിന് വെറും നൂറ്റി അൻപത് രൂപ മാത്രമാണ് ചാർജ് ഉള്ളത്. വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്കെല്ലാം ധാരാളം കടകളുണ്ട്. അല്പനേരത്തെ നടപ്പിന് ശേഷം വ്യൂ പോയിന്റിലെത്തി. ഇരുപത് രൂപ ടിക്കറ്റും എടുത്ത് നേരെ വ്യൂ പോയിന്റിലേക്ക്. മൂന്നാറൊക്കെ കേരളത്തിന്റെ ഭാഗമാണെങ്കിലും ടോപ്പ് സ്റ്റേഷനെല്ലാം തമിഴ്നാടിന്റെ ഭാഗമാണ്. മുമ്പത്തെ munnar വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ടോപ്പ് സ്റ്റേഷനിൽ അത്ര വലിയ കാഴ്ചകളുള്ളതായി തോന്നുന്നില്ല. ഇതിലും മനോഹരമായ കാഴ്ചകൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് വരുന്ന വഴിയിൽ ഞാൻ കണ്ടിരുന്നു. അല്പനേരം കാഴ്ചകൾ കണ്ടു നിന്നതിന് ശേഷം തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. ചിത്രം വരയ്ക്കുന്ന ആളുടെ അടുത്ത് തിരിച്ചെത്തി. ചിത്രം ഏറെക്കുറെ പൂർത്തിയായി വരുന്നതേയുള്ളൂ. ഇദ്ദേഹത്തിന്റെ പേര് ബിജു എന്നാണ്. ഒരു ചിത്രം വരയ്ക്കുന്നതിന് നൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നത്. ഇദ്ദേഹത്തിന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. വാട്സപ്പിൽ ചിത്രം അയച്ചു കൊടുത്താൽ വരച്ച് കൊറിയറായി അയച്ചു തരുമെന്നാണ് പറഞ്ഞത്. ചിത്രകാരനോട് യാത്രയും പറഞ്ഞ് യാത്ര തുടർന്നു. കൊടൈക്കനാലിനെ അപേക്ഷിച്ച് മൂന്നാറിൽ എല്ലാ സാധനങ്ങൾക്കും അല്പം വില കുറവാണെന്ന് തോന്നുന്നു. കച്ചവടക്കാരും വലിയ കത്തി വിലയൊന്നും വാങ്ങി കാണുന്നില്ല. മൂന്ന് മണിയോടെ ചെക്ക് പോസ്റ്റിലെത്തി. ഇനി അങ്ങോട്ട് അഞ്ചാറ് കിലോമീറ്റർ വനത്തിലൂടെയാണ് യാത്ര. ചെക്ക് പോസ്റ്റിലിറങ്ങി വാഹനത്തിന്റെ വിവരങ്ങൾ കൊടുത്തതിന് ശേഷം യാത്ര തുടർന്നു. ഇവിടം തൊട്ട് അടുത്ത ചെക്ക് പോസ്റ്റ് വരെ വനപാതയിൽ ഒരിടത്തും വാഹനം നിർത്തരുതെന്ന് നിർദ്ദേശം നൽകിയതിന് ശേഷമാണ് വാഹനം ചെക്ക് പോസ്റ്റ് കടത്തിവിട്ടിട്ടുള്ളത്. മനോഹരമായ കാനനപാത, ഭംഗിയുള്ള കാഴ്ചകൾ. എന്നാൽ ഒരിടത്തും വാഹനം നിർത്തി കാഴ്ചകൾ കാണാൻ അനുവാദമില്ല. മൂന്ന് പത്തോടെ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റിലെത്തി. Vattavada അടുക്കാറായിരിക്കുന്നു. മൂന്നേകാലോടെ vattavada എത്തി. തട്ടുതട്ടായി കൃഷിയിടങ്ങൾ ഒരുക്കിയിട്ടിരിക്കുന്ന മനോഹരമായ കാർഷിക ഗ്രാമം. കൃഷിയിടത്തിന് മുകളിൽ അങ്ങിങ്ങായി കൊച്ചു വീടുകൾ. സുഖകരമായ കാലാവസ്ഥ. വട്ടവടയുടെ മനോഹരമായ കാഴ്ചകളും കണ്ട് ഞാൻ മുമ്പോട്ട് തന്നെ. ഇക്കാണുന്നതെല്ലാം സ്ട്രോബെറി പാടങ്ങളാണ്. സ്ട്രോബെറി പാടങ്ങൾ സൗജന്യമായി കയറി കാണാവുന്നതാണ്. വട്ടവടയിൽ നിന്നും ആറ് കിലോമീറ്റർ കൂടിയുണ്ട് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന പഴന്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. വട്ടവടയേക്കാൾ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. പഴന്തോട്ടത്തിലേക്കുള്ള വഴിയൊരൽപ്പം മോശമാണ്. പോകുന്ന വഴികളിലെല്ലാം സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ട് സ്ട്രോബെറി പാടങ്ങളുടെ ബോർഡുകൾ വെച്ചിരിക്കുന്നു. പഴന്തോട്ടത്തിലേക്ക് വലിയ തിരക്കൊന്നുമില്ല. ഉയരത്തിലേക്ക് പോകുന്തോറും വട്ടവടയുടെ മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കുന്നുണ്ട്. നാലു മണി കഴിഞ്ഞതോടെ പഴന്തോട്ടത്തിലെത്തി. ഇന്ന് പഴന്തോട്ടത്തിൽ സ്റ്റേ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സതേൺ പനോരമ ക്യാമ്പ് നോയൽ എന്ന് പറയുന്ന റിസോർട്ടിലാണ് റൂം എടുത്തിട്ടുള്ളത്. റിസോർട്ടിലെത്തി. ചെക്ക് ഇൻ നടപടികൾക്കായി നേരെ റിസപ്ഷനിലേക്ക്. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി ഇനി നേരെ റൂമിലേക്കാണ്. സ്ട്രോബെറി ചെടികളാണ് ഈ കാണുന്നതെല്ലാം. സമയം നാലു മണിയാണെങ്കിലും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. റൂമിലെത്തി. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള മനോഹരമായ വലിയ റൂമാണ് കിട്ടിയിട്ടുള്ളത്. റൂമിൽ മനോഹരമായ ഒരു ഫയർ പ്ലേസുമുണ്ട്. മനോഹരമായ ആംബിയൻസ് വേറെയും. ഞാനൊന്ന് ഫ്രഷപ്പായി വന്നപ്പോഴേക്കും നീതുവിനെയും വെങ്കിട്ടിനെയും കാണാനില്ല. നീതുവിനെ ഇങ്ങനെ മിസ്സാവുന്നത് ഇപ്പൊ പതിവായിട്ടുണ്ട്. ഇനി വല്ല ജി പി എസും ഘടിപ്പിച്ച് വിടണമെന്നാണ് തോന്നുന്നത്. അല്പസമയത്തെ തെരച്ചിലിനൊടുവിൽ രണ്ടാളെയും കണ്ടുകിട്ടിയിട്ടുണ്ട്. റൂമിൽ തിരിച്ചെത്തി ഒരു ചായയും കുടിച്ച് അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും ഇറങ്ങിയതാണ്.
റൂമിലിരിക്കാൻ തോന്നുന്നില്ല, അത്ര മനോഹരമായിട്ടുള്ള ആംബിയൻസ് ആണ് ഇവിടെയുള്ളത്. സമയം ആറു മണിയാകുന്നു. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ വെറുതെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. പത്തൊമ്പത് ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ കാണിക്കുന്നത്. നല്ല വേനൽക്കാലത്തെ കാലാവസ്ഥയാണ് ഇതെന്ന് ഓർക്കണം. തണുപ്പ് കാലത്ത് മൂന്നാറിൽ ഏറ്റവും തണുപ്പ് അനുഭവപ്പെടാറുള്ള പ്രദേശവും ഇതുതന്നെ. അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഏഴരയോടെ പുറത്തിറങ്ങിയതാണ്. രാത്രിയായതോടെ തണുപ്പ് ഏറി വന്നു. റിസോർട്ടിൽ എല്ലാ ദിവസവും കോമൺ ബോൺഫയർ ഉണ്ട്. നല്ല തണുപ്പത്ത് ഇങ്ങനെ വന്നിരുന്ന് തീക്കായൻ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. റിസോർട്ടിലെത്തിയിട്ടുള്ള എല്ലാവരും ബോൺഫയറിന് ചുറ്റും കൂടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പാട്ടും ഡാൻസും എല്ലാമായി ഒരു രാത്രി. റിസോർട്ടിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. munnar വരുന്നവർ എന്തായാലും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് vattavada യും പഴന്തോട്ടവുമെല്ലാം. റിസോർട്ടിന്റെ ആവറേജ് റേറ്റ് വരാൻ സാധ്യതയുള്ളത് നാലായിരം മുതൽ ആറായിരം രൂപ വരെയാണ്. സീസണും തിരക്കും അനുസരിച്ച് അത് കൂടാം, കുറയാം. ഇനി നാളെ രാവിലെ തന്നെ vattavada യിലെ കാഴ്ചകളിലേക്ക് ഇറങ്ങണം. സ്ട്രോബെറി തോട്ടങ്ങൾ കാണണം.